ഹലോ ഫ്രണ്ട്സ്, ധ്വനി സ്പൈസസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 24-ാം തീയതിയാണ് കേട്ടോ, ഡിസംബർ 24. രാവിലെ 6 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മളിന്ന് പോകുന്നത് കുമരകത്തേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ടൊരു പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഈ ഒരു 2 ദിവസത്തേക്ക് നമ്മൾ വീട്ടിലുണ്ടാകത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ബാനുവിനെ ഇന്നലെ തന്നെ നമ്മൾ അവിടെ കൊണ്ടാക്കിയത്. അതെല്ലാം കഴിഞ്ഞു. നമ്മളിന്ന് വെളുപ്പിന് തന്നെ ഇറങ്ങി. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ വഴിയിലൊന്നും വലിയ വണ്ടികളൊന്നുമില്ല, നല്ല സുഖമായിട്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വഴിയിലൊന്നും വലിയ ജനത്തിരക്കോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ക്രിസ്മസിൻ്റെ ആ ഒരു തിരക്കൊക്കെ ഇനിയിപ്പോൾ ഉച്ചയോട് കൂടിയിട്ടായിരിക്കും തുടങ്ങത്തുള്ളൂ. വെളുപ്പിനെ ആയതുകൊണ്ടാണ് അങ്ങനെ വഴിയിലൊന്നും വലിയ ആളുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല കുറച്ചുകൂടെ സ്പീഡിൽ പോകാനും പറ്റി കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് രാവിലെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. ഒരു 11 മണിയോട് കൂടിയിട്ട് കുമരകത്തെത്തണം, അതാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇത്ര ഫാസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോണ വഴിക്ക് നല്ല നല്ല ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. കടകളും എല്ലാം ക്രിസ്മസിൻ്റെ ആ ഒരു കളർ കോഡിലും എല്ലാമായിട്ട് നല്ലൊരു ക്രിസ്മസിൻ്റെ ഒരു ഭംഗിയിലാണ് കേട്ടോ എല്ലായിടവും നിൽക്കുന്നത്. അപ്പോൾ പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ നോക്കി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പം നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലുകൾ എവിടെയെങ്കിലും ഉണ്ടോയെന്നാണ് കേട്ടോ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു റെഡീസ് റെസ്റ്റോറൻറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റ് പ്യൂർ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ അവിടെ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇതാ പൂരിയാണ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ അതാ നെയ് റോസ്റ്റ് ഉണ്ട്, മസാല ദോശയുണ്ട്, അങ്ങനെ പല പല ഐറ്റംസായിട്ട് വാങ്ങിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീണ്ടും പോകണം. അപ്പോൾ അതാ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും വഴിയിലൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങി. എല്ലായിടത്തും സ്റ്റാറൊക്കെ തൂങ്ങിക്കിടക്കുന്ന കടകളാണ് കേട്ടോ മൊത്തം. അങ്ങനെ ഞങ്ങളൊരു 10 മണി കഴിഞ്ഞപ്പോഴേക്കും കുമരകത്ത് എത്താറായിട്ട്. അപ്പോൾ കുമരകത്തേക്ക് വന്നപ്പോഴത്തേക്കും കാഴ്ചകളൊക്കെ മാറിത്തുടങ്ങി. ആ ഒരു ടൗണിൽ നിന്നൊക്കെ മാറിയിട്ട് കൂടുതലും ഒരു ഗ്രാമഭംഗിയാണ് കേട്ടോ ഇനി അങ്ങോട്ടേക്ക് കാണുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു കുമരകം ഈ ഒരു ഏരിയയിലേക്ക് പോകുമ്പം മുഴുവൻ കാണുന്നത് കൃഷി സ്ഥലങ്ങളാണ്. ഇവിടെ മൊത്തം നെൽകൃഷിയാണ് കേട്ടോ കൂടുതലായിട്ടും. ഇതിപ്പോൾ കുമരകം കോട്ടയം ജില്ലയാണെങ്കിലും നമ്മൾ ഏകദേശം ഒരു ആലപ്പുഴ ജില്ലയുടെ ബോർഡറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് ചേർത്തലയാണ്, ആലപ്പുഴ ജില്ലയുടെ ഒരു ബോർഡറാണ്. എന്നാൽ കുമരകം ഇരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. പക്ഷേ ആലപ്പുഴയുടെ എല്ലാ ഭംഗിയും കുമരകത്തും കാണാൻ പറ്റും കേട്ടോ. മുഴുവൻ നെൽകൃഷികളാണ്. ഞങ്ങളിതാ പോണ വഴിക്ക് കാണുന്നത് മുഴുവൻ വെള്ളം, തോടുകൾ, കനാലുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ മുഴുവൻ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നമ്മൾ റിസോർട്ട് ഇരിക്കുന്ന ഭാഗത്തേക്ക് കുറച്ചൊരു ആ ഒരു ടൗണൊക്കെ വിട്ടിട്ട് ഇത്തിരി ഉൾപ്രദേശത്തേക്കായി കേട്ടോ പിന്നെ നമ്മുടെ യാത്ര. അപ്പോൾ ഈ സൈഡിൽ കാണുന്നത് ഒരു കനാലാണ്. ഇവിടെ മുഴുവൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ മുഴുവൻ. പിന്നീടുള്ളത് മുഴുവൻ നെൽകൃഷികളാണ്. അപ്പോൾ ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന പാടങ്ങളും, അല്ലെങ്കിൽ ഞാറ് നട്ടിട്ടില്ല, കൊയ്ത്ത് കഴിഞ്ഞ് അങ്ങനെ കിടക്കുന്ന പാടങ്ങളാണ് കൂടുതലും. പക്ഷെ അതിൻ്റെയൊക്കെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ നേരിട്ട് വന്ന് കണ്ട് അത് അനുഭവിച്ചാൽ മാത്രമേ ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ശരിക്കും റിലാക്സ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കുമരകം.
ഞാൻ നോക്കിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ തിരക്കുകളിൽ നിന്നും വിട്ട് നമ്മുടെ ആ ഗ്രാമഭംഗിയിലേക്ക് ഇറങ്ങി ഒരു 2 ദിവസം റിലാക്സ് ആയിട്ട് നിൽക്കാനായിട്ട് പറ്റും. ഇവിടെ മെയിനായിട്ട് ബോട്ടിംഗ് ആണ് കേട്ടോ ഉള്ളത്. അതാണ് കൂടുതലായിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ് ഇവിടുത്തെ ഒരു ടൂറിസം എന്ന് പറയുന്നത്. അവർ ആ ഒരു ബോട്ടിങ്ങിലും അല്ലെങ്കിൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ആശ്രയിച്ചുമാണ് കൂടുതൽ പേരും ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഒരു ചെറിയൊരു ടൗണിലൂടെയാണ് പോകുന്നത്. പോണ വഴിക്ക് നല്ല ഭംഗിയുള്ള വയലുകളൊക്കെ ഉണ്ട്. അതായത് ഇവിടുത്തെ ഒരു ബോട്ട് ജെട്ടിയുടെ ആ ഒരു സൈഡിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ താഴെയുള്ള ഒരു കനാലാണ്. അവിടെ ഹൗസ് ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിതാ ഒരു 11 മണിയോട് കൂടി തന്നെ നമ്മുടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 11:30-ക്കായിരുന്നു ചെക്ക് ഇൻ ചെയ്യേണ്ടത്. നമ്മൾ 11 മണിയായപ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ വണ്ടിയെല്ലാം കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ശേഷം ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേരം വരെ നമുക്ക് കുമരകത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ടൊന്ന് പുറത്ത് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ എത്തുന്നത് വരെയുള്ളൊരു പാർട്ടാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം അതല്ലെങ്കിൽ ഒത്തിരി ലോങ് ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതാ ഇതാണ് നമ്മുടെ റിസോർട്ട്. നല്ല ഭംഗിയുള്ളൊരു റിസോർട്ടാണ് കേട്ടോ. നമ്മുടെ റിനൈൽ മെഡിസിറ്റിയൊക്കെ ഉണ്ടല്ലോ എറണാകുളത്തുള്ള ഹോസ്പിറ്റൽ, അവരുടെ തന്നെ പോളക്കുളം ഗ്രൂപ്പിൻ്റെ നല്ലൊരു റിസോർട്ടാണ്. അപ്പോൾ ഞങ്ങളിത് അവിടെ റിസപ്ഷനിൽ പോയി ചെക്ക് ഇന്നൊക്കെ ചെയ്തു റൂമിലെത്തി. നല്ല ഭംഗിയുള്ള റൂമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ അവിടെ റൂമിൽ വെച്ച ശേഷം ഒന്ന് പുറത്തൊന്ന് കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.